ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജ്യോതിഷം ബൈബിളിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ക്രിസ്ത്യാനികൾ സൗമ്യതയോടും ബഹുമാനത്തോടും കൂടി ബൈബിളിലെ ജ്യോതിഷത്തെ സമീപിക്കുകയും ജ്യോതിഷത്തെക്കുറിച്ചുള്ള ബൈബിൾ വീക്ഷണം പങ്കുവയ്ക്കുകയും വേണം. ദൈവത്തിൻ്റെ പരമാധികാരം, അവിടുത്തെ മാർഗനിർദ്ദേശത്തിൻ്റെ പര്യാപ്തത, ജ്യോതിഷപരമായ ആശ്രയത്തിൻ്റെ ആത്മീയ അപകടങ്ങൾ എന്നിവ വിശ്വാസികൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ പങ്കുവയ്ക്കുകയാണ് ഇന്നത്തെ വീഡിയോയിൽ. ബൈബിൾ ചില നക്ഷത്ര സമൂഹങ്ങളെ പരാമർശിക്കുമ്പോൾ ജ്യോതിഷത്തിൽ ഉപയോഗിക്കുന്ന രാശി ചിഹ്നങ്ങളെ അത് പിന്തുണയ്ക്കുന്നില്ല. നക്ഷത്രങ്ങളുടെ അഥവാ ഗ്രഹങ്ങളുടെ ദൈവത്തിൻ്റെ സൃഷ്ടിയെ അത് ഊന്നിപ്പറയുന്നു. പക്ഷേ ഭാവി കഥനത്തിനോ മനുഷ്യ സ്വഭാവ സവിശേഷതകൾ നിർണയിക്കുന്നതിനോ അവ ഉപയോഗിക്കുന്നതിനെ ബൈബിൾ നിരാകരിക്കുകയും ശക്തമായി എതിർക്കുകയും ചെയ്യുന്നു. കാരണം ദൈവം സൃഷ്ടിച്ച വസ്തുക്കളിൽ അല്ല മനുഷ്യൻ ആശ്രയിക്കേണ്ടതും ഉത്തരം തേടേണ്ടതും. പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും അവയെ നിലനിർത്തി പരിപാലിക്കുന്നവനുമായ സൃഷ്ടിതാവായ ദൈവത്തിലാണ് മനുഷ്യർ ആശ്രയിക്കേണ്ടത്. ആകാശഗോളാരാധന വിഗ്രഹാരാധനയാണ്. അത് മനുഷ്യർ ചെയ്യാൻ പാടില്ലാത്ത കാര്യവുമാണ്. ജാതകം പിന്തുടരുന്നത് തെറ്റായ മാർഗനിർദ്ദേശ ആശ്രയത്തിലേക്ക് ഒരുവനെ നയിച്ചേക്കാം. ഇത് വിശ്വാസികളെ ദൈവത്തിൻ്റെ കരുതലിൽ വിശ്വസിക്കുന്നതിൽ നിന്ന് അകറ്റുവാൻ സാധ്യതയുണ്ട്. ഇത് കൂടുതൽ ആത്മീയ വഞ്ചനയിലേക്ക് വാതിലുകൾ തുറക്കുകയും ഒരാളുടെ ജീവിതത്തിന്മേലുള്ള ദൈവത്തിൻ്റെ പരമാധികാരത്തിലുള്ള വിശ്വാസത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്തേക്കാം. ആത്യന്തികമായി ദൈവത്തിനാണ് മനുഷ്യ ജീവിതത്തിൽ സ്ഥാനം നൽകേണ്ടത്. ജ്യോതിഷത്തിലോ കൈനോട്ടത്തിലോ മന്ത്രവാദികളിലോ അല്ല നാം ആശ്രയിക്കേണ്ടത്. ദൈവമാണ് നമ്മുടെ ഏക രക്ഷകനും പരിപാലകനും, അവിടുന്നാണ് നമ്മുടെ ആശ്രയവും. ഞാൻ ഒരു വീട്ടിൽ ഞായറാഴ്ച കുർബാന കഴിഞ്ഞു ചെന്നപ്പോൾ അവിടുത്തെ അപ്പാപ്പൻ എല്ലാ ദിവസവും പള്ളിയിൽ വരികയും ദർശന സഭയിലുള്ളതും വിശുദ്ധ കുർബാന കൈക്കൊള്ളുകയും ചെയ്യുന്ന വളരെ തങ്കപ്പെട്ട സ്വഭാവമുള്ള ഒരു റിട്ടയേർഡ് അധ്യാപകനാണ്. മനോരമയിലെ വാരഫലം വായിച്ച് കലണ്ടറിലും സ്വന്തം ഡയറിയിലുമൊക്കെ എന്തൊക്കെയോ കുറിച്ചു വെക്കുന്നതാണ് ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോൾ കണ്ടത്. കണ്ടപാടെ ഞാൻ ചോദിച്ചു, എന്തിനാ മാഷേ കുർബാനയ്ക്ക് വന്ന് സമയം കളയുന്നത്? മനോരമയിലെ വാരഫലം നോക്കി വീട്ടിൽ തന്നെ ഇരുന്നാൽ മതിയല്ലോ. നീ എന്നെ കളിയാക്കുകയാണോ?
മാഷേ, ക്രിസ്ത്യാനികളാരും വാരഫലം നോക്കാറില്ല, അത് ഒന്നാം പ്രമാണത്തിന് എതിരാണ്. മാഷ് ദേഷ്യത്തോടെ പത്രം മടക്കി വെച്ച് ഡയറിയുമായി അകത്തേക്ക് പോയി. മകന്റെ ഭാര്യ ആറാമത്തെ കുട്ടിയെ പ്രസവിച്ച് അകത്ത് കിടപ്പുണ്ട്. ആൺകൊച്ചാണ്. ഇതിലെ മൂത്ത കുട്ടി എൻ്റെ വേദപാഠം സ്റ്റുഡൻ്റ് ആയിരുന്നു. ബൈബിൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഒരു പരിപാടി അവതരിപ്പിക്കുന്നതിൻ്റെ റിഹേഴ്സലും കാര്യങ്ങളും പറയുവാനായിട്ടാണ് ഞാൻ ആ വീട്ടിലേക്ക് പോയത്. അപ്പോഴാകട്ടെ അവിടെ ജനിച്ച കുട്ടിയുടെ നൂലുകെട്ട് എന്ന് നടത്തണം എന്ന് തീരുമാനം എടുക്കുകയാണ് മാഷ് വാരഫലം നോക്കിക്കൊണ്ട് ഇരിക്കുന്നത്. സ്നേഹമുള്ളവരെ, നൂലുകെട്ട്, ചരട് കെട്ട് ഇതൊക്കെ ഹൈന്ദവ ആചാരമാണ്. ഇതൊന്നും നമ്മുടെ പരിധിയിലുള്ള കാര്യങ്ങളല്ല. ജനിച്ച കുട്ടിയുടെ ജാതകം നോക്കേണ്ട കാര്യം ക്രിസ്ത്യാനികളായ നമ്മൾക്ക് ഇല്ലാട്ടോ. ജ്യോതിഷത്തെക്കുറിച്ച് ബൈബിൾ എന്താണ് പറയുന്നത് എന്ന് നമ്മൾക്ക് നോക്കാം. ബൈബിളിൽ ജ്യോതിഷത്തെക്കുറിച്ച് ധാരാളം പരാമർശങ്ങളുണ്ട്. ബൈബിൾ കാലങ്ങളിൽ ആളുകൾ വഴികാട്ടലിനായി നക്ഷത്രങ്ങളെ ഉപയോഗിക്കുകയും രാത്രി ആകാശത്തെ ഒരു സ്വർഗീയ മണ്ഡലമായി കാണുകയും ചെയ്തു. ജ്യോതിഷം തിന്മയാണെന്ന് കരുതുന്ന ക്രിസ്ത്യാനികൾ ബൈബിളിൽ ജ്യോതിഷം നിറഞ്ഞിരിക്കുന്നുവെന്നും യേശു പോലും ജ്യോതിഷത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ടെന്നും കണ്ടെത്തുമ്പോൾ അത്ഭുതപ്പെടും. ബൈബിൾ കാലങ്ങളിൽ ആളുകൾ പതിവായി നക്ഷത്രങ്ങളെ ഉപയോഗിക്കുകയും പഠിക്കുകയും ചെയ്തിരുന്നു. അപ്പോഴും മിക്ക ആളുകൾക്കും ഭൂമിയിൽ സൂര്യന്റെ പ്രാധാന്യം അറിയാമായിരുന്നു. ബൈബിളിലെ ഏറ്റവും പ്രശസ്തമായ ജ്യോതിഷ കഥകളിൽ ഒന്ന് ബത്ലഹേമിലെ നക്ഷത്രമാണ്. നവജാത ശിശുവായ യേശുവിനെ കാണാൻ പോകുന്ന വഴിയിൽ മൂന്ന് രാജാക്കന്മാരും നക്ഷത്രത്തെ ഒരു നാവിഗേഷൻ മാർക്കറായി ഉപയോഗിച്ചു. ഇന്ന് പണവും സ്നേഹബന്ധങ്ങളും സമ്പാദിക്കുന്നതിൽ വിജയിക്കുവാനും ജീവിതം അഭിവൃദ്ധിപ്പെടുത്തുവാനും നിങ്ങൾക്ക് എങ്ങനെ കഴിയും എന്നതിൻ്റെ ഉത്തരമായി ഈ നക്ഷത്രങ്ങളെ ഇന്ന് മനുഷ്യൻ മാറ്റിയിരിക്കുന്നു. ഈ ഉത്തരത്തിനായി അനേകം പേര് ജ്യോതിഷത്തിലേക്ക് തിരിയുന്നു. ഭാവി ശോഭനമാക്കാനുള്ള പ്രതീക്ഷയിൽ കോടിക്കണക്കിന് ആളുകൾ പതിവായി വർത്തമാന പത്രങ്ങളിലും വാരികകളിലും വാരഫലം പരിശോധിക്കുന്നു. ലോക നേതാക്കളിൽ ചിലർ ജാതകം നോക്കുന്നവരുണ്ട്. ജീവിതം നയിക്കേണ്ടത് എങ്ങനെയെന്ന് തീരുമാനിക്കാൻ ക്രിസ്ത്യാനികളായ നമ്മൾ ആകാശഗോളങ്ങളെ ആശ്രയിക്കണമോ? ഒരു വ്യക്തിയുടെ സ്വഭാവമോ ഭാവിയോ വെളിപ്പെടുത്തുവാൻ കഴിയുന്ന രൂപമാതൃകകളിൽ അഥവാ ആകാശഗോളങ്ങളിൽ വിന്യസിക്കപ്പെടുന്നുവെന്ന വിശ്വാസങ്ങളാൽ അധിഷ്ഠിതമാണ് ജ്യോതിഷം.
ഒരു വ്യക്തിയുടെ ജനന സമയത്തെ ഗ്രഹങ്ങളുടെ കൃത്യമായ സ്ഥാനങ്ങളും രാശിചക്ര ചിഹ്നങ്ങളും ആ വ്യക്തിയുടെ ജീവിതഗതിയെ സ്വാധീനിക്കുന്നുവെന്ന് ജ്യോത്സ്യന്മാർ അവകാശപ്പെടുന്നു. ജ്യോതിഷത്തിലുള്ള വിശ്വാസത്തിന് വളരെ വർഷങ്ങളോളം പഴക്കമുണ്ട്. ഏകദേശം നാലായിരം വർഷങ്ങൾക്ക് മുൻപ് സൂര്യന്റെയും ചന്ദ്രന്റെയും ഏറ്റവും വ്യക്തമായി കാണപ്പെട്ട അഞ്ചു ഗ്രഹങ്ങളുടെയും സ്ഥാനങ്ങൾ അടിസ്ഥാനമാക്കി ബാബിലോണിയക്കാർ ഭാവി പ്രവചിക്കുവാൻ തുടങ്ങിയിരുന്നു. അത് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. മനുഷ്യരിൽ സ്വാധീനം ചെലുത്തുന്ന ഈ ആകാശഗോളങ്ങൾ അവരവരുടെ സ്വഭാവത്തെ നിയന്ത്രിക്കുന്നുവെന്ന് അവർ അവകാശപ്പെട്ടു. പിൽക്കാലത്ത് അവർ തങ്ങളുടെ ഭാവി കഥനത്തിൽ രാശിചക്ര ചിഹ്നങ്ങളെയും കൂടി ഉൾപ്പെടുത്തി. ജ്യോതിഷത്തിന് ബാബിലോണിന്റെ മേലുള്ള സ്വാധീനവും ആ നഗരത്തിന്റെ വീഴ്ച പ്രവചിക്കുന്നതിലുള്ള അവിടുത്തെ ജ്യോത്സ്യന്മാരുടെ പരാജയവും ദാനിയേൽ നേരിട്ട് മനസ്സിലാക്കിയിരുന്നു. ദാനിയേലിന്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം കാണുക. രണ്ടു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യെശയ്യാ പ്രവാചകൻ കൃത്യമായി മുൻകൂട്ടി പറഞ്ഞിരുന്നത് ശ്രദ്ധിക്കുക. പരിഹാസ രൂപേണ പ്രവാചകൻ ഇങ്ങനെ എഴുതി: ജ്യോതിഷക്കാരും നക്ഷത്രം നോക്കുന്നവരും നിനക്ക് വരാനുള്ള മാനസാന്തരം അറിയിക്കുന്നവരും ഇപ്പോൾ എഴുന്നേറ്റ് നിന്ന് നിന്നെ രക്ഷിക്കട്ടെ. അവർ തങ്ങളെ തന്നെ വിടുവിക്കുകയില്ല. യെശയ്യായുടെ പുസ്തകം നാൽപ്പത്തിയേഴാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ കാണുക. പ്രധാന സംഭവങ്ങൾ മുൻകൂട്ടി പറയുന്നതിൽ ഇന്നും ജ്യോതിഷികൾ അപര്യാപ്തരാണ്. വ്യത്യസ്തങ്ങളായ മൂവായിരത്തിലേറെ ജ്യോതിഷ പ്രവചനങ്ങൾ പരിശോധിച്ച ശേഷം അവയിൽ വെറും പത്ത് ശതമാനം മാത്രമാണ് കൃത്യമായി നിറവേറിയതെന്ന് ശാസ്ത്ര ഗവേഷകർ പറയുന്നു. ദൈവം മോശയ്ക്ക് നൽകിയ ന്യായപ്രമാണത്തിൽ ശകുനം നോക്കരുതെന്ന് ഇസ്രായേല്യരോട് പ്രത്യേകം നിർദ്ദേശിച്ചിരുന്നു. അത് ഇപ്രകാരം പ്രസ്താവിച്ചു: പ്രശ്നക്കാരൻ, ആഭിചാരകൻ അഥവാ ശകുനം നോക്കുന്നവൻ എന്നിങ്ങനെയുള്ളവരെ നിങ്ങളുടെ ഇടയിൽ കാണരുത്. ഈ കാര്യങ്ങൾ ചെയ്യുന്നവരെ എല്ലാം ദൈവത്തിന് വെറുപ്പാകുന്നു. ഈ തിരുവെഴുത്തിൽ ജ്യോതിഷം പേരെടുത്ത് പറഞ്ഞിട്ടില്ല എങ്കിലും അത് വിലക്കപ്പെട്ടിരിക്കുന്നുവെന്നത് വ്യക്തമാണ്. ഒരു സ്ഥാനത്തു തന്നെ സ്ഥിരമായി കാണപ്പെടുന്ന നക്ഷത്രങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, ഗ്രഹങ്ങൾ എന്നിവയെ നിരീക്ഷിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നതിലൂടെ ഭൗമികവും മാനുഷികവുമായ സംഭവങ്ങൾ പ്രവചിക്കുന്ന രീതി ഉൾപ്പെട്ട ഒരു തരം ഭാവി കഥനം തന്നെയാണ് അത്. എല്ലാത്തരം ഭാവി കഥന നടപടികളും ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമാണ്. എന്തുകൊണ്ട്? അതിന് തക്ക കാരണമുണ്ട്. നമ്മുടെ ജയപരാജയങ്ങൾക്ക് കാരണം നക്ഷത്രങ്ങളാണെന്ന് പഠിപ്പിക്കുന്നതിനു പകരം മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും എന്ന് ബൈബിളിൽ വ്യക്തമായി പ്രസ്താവിക്കുന്നു. ശരിയും തെറ്റും തെരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യത്തോടെ ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നതിനാൽ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് നാം തന്നെ ഉത്തരവാദികളാണെന്ന് ദൈവം കണക്കാക്കുന്നു. നിയമാവർത്തന പുസ്തകം മുപ്പതാം അധ്യായം പത്തൊമ്പത് ഇരുപത് വാക്യങ്ങളും വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനത്തിൽ പതിനാലാം അധ്യായം പന്ത്രണ്ടാം വാക്യവും കാണുക. നമുക്ക് നിയന്ത്രിക്കാനാകാത്ത ചില സംഭവങ്ങൾ നിമിത്തം നാം അപകടത്തിൽപ്പെടുകയോ രോഗബാധിതരാവുകയോ ചെയ്തേക്കാം എന്നത് സത്യമാണ്. എന്നാൽ അത്തരം വിപത്തുക്കൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിച്ചു തരുന്നതാണെന്ന് മനസ്സിലാക്കുവാനുള്ള വിവേകം മനുഷ്യനെ ഉണ്ടായിരിക്കണം. മാനുഷിക ബന്ധങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ, സ്നേഹം എന്നിങ്ങനെയുള്ള ഗുണങ്ങൾ ഉള്ളവർ ആയിരിക്കുവാൻ ബൈബിൾ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. നിലനിൽക്കുന്ന സുഹൃത്ത് ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിലും ദാമ്പത്യ ബന്ധങ്ങൾ അരക്കിട്ട് ഉറപ്പിക്കുന്നതിലും ഇത്തരം ഗുണങ്ങൾ നിർണായകമായ പങ്ക് വഹിക്കുന്നു. വിവാഹ ഇണയെ തിരഞ്ഞെടുക്കുന്നതിൽ ജാതകപ്പൊരുത്തം ആശ്രയയോഗ്യമായ ഒരു വഴികാട്ടിയല്ല. മനഃശാസ്ത്രജ്ഞനായ ബെർണാർഡ് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് ദമ്പതികളുടെ ജാതകം വിശകലനം ചെയ്യുകയുണ്ടായി. അവരിൽ ഇരുപത്തിയേഴ് ശതമാനം പേരും അതിനോടകം തന്നെ വിവാഹമോചിതരായി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാതകപ്പൊരുത്തമുള്ള ഒരു പങ്കാളിയെ ലഭിച്ചിട്ടും കൂടി വിവാഹ ജീവിതം സന്തോഷപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ദമ്പതികൾക്ക് കഴിയുന്നില്ല. ജാതകത്തിലെ പൊരുത്തമല്ല പ്രധാനം, ദൈവവുമായുള്ള മനുഷ്യന്റെ പൊരുത്തമുണ്ടെങ്കിലേ വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, അല്ലാതെ ജാതകത്തിനെ അല്ല. ജ്യോതിഷം ആശ്രയയോഗ്യമല്ലാത്തതും വഴിതെറ്റിക്കുന്നതുമാണ്. നാം തെറ്റു ചെയ്യുമ്പോൾ സ്വയം കുറ്റപ്പെടുത്തുന്നതിന് പകരം നക്ഷത്രങ്ങളെ പഴിചാരാൻ ജ്യോതിഷം നമ്മെ പ്രേരിപ്പിച്ചേക്കാം. എല്ലാറ്റിലും ഉപരി ദൈവവചനം അതിനെ സ്പഷ്ടമായി കുറ്റം വിധിക്കുകയും ചെയ്യുന്നു. അതിനാൽ നാം ആരും തന്നെ ജാതകം നോക്കി സമയവും പൈസയും കളയേണ്ടതില്ല. നമ്മുടെ ഏക ആശ്രയം ഇന്നും ജീവിക്കുന്ന സത്യദൈവമായ ക്രിസ്തുവാണ്. ഏവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ ബാക്കി അടുത്ത എപ്പിസോഡിൽ നമ്മൾക്ക് കേൾക്കാം. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.